Philip Mampad sir, താങ്കൾ ഒരുപാട് പുസ്തകം വായിക്കുന്ന ആളാണല്ലോ. ഒരു ഇന്ത്യക്കാരനായതിൽ താങ്കൾ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. ഞാനും ആ ഒരു കാര്യത്തിൽ വളരെ അഭിമാനിക്കുന്ന ഒരു വ്യക്തിയാണ്. സോ സാറിനോട് ഒരു കാര്യം ചോദിക്കട്ടെ, നമ്മളെ ഇന്ത്യയെ കുറിച്ചുള്ള സാറിന്റെ ഒരു കാഴ്ചപ്പാട് എന്താണ്?
സന്തോഷമുണ്ട് വായിച്ചത്. നല്ല ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്ന വ്യക്തിയാണ്. ചരിത്രം, അതുപോലെ തന്നെ യാത്രകളൊക്കെ ഏറെ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. ലോകത്തിന്റെ മുഴുവൻ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരുന്ന ഒരു രാഷ്ട്രമായിരുന്നു ഇന്ത്യ. ഇന്ത്യയിലെ ഏതൊരു മംഗളകർമ്മവും ആരംഭിച്ചിരുന്ന ലോക സമസ്ത സുഖിനോഭവന്തു എന്ന വേദമന്ത്രം ചൊല്ലിയായിരുന്നു. 1947 വരെ വിദേശികൾ നശിപ്പിച്ച നമ്മുടെ സംസ്കാരം പിന്നെ നമ്മൾ തന്നെ നശിപ്പിച്ചു. എപ്പോഴെല്ലാമാണോ ധർമ്മത്തിന് ത്രാണി സംഭവിക്കുന്നത്, എപ്പോഴെല്ലാമാണോ അധർമ്മം വളരുന്നത്, അപ്പോഴെല്ലാം ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടി ഈ ഭൂമി വേണ്ടതെല്ലാം യഥാസമയം ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യ എന്നും ജീവിച്ചിരിക്കുന്നത്. ലോക ജനതയ്ക്ക് ഏത് തരത്തിലുള്ള അറിവാണ് ആവശ്യമുള്ളത്, അത്തരത്തിലുള്ള അറിവിന്റെ സ്രോതസ് തേടി നിങ്ങൾ ചെല്ലണമെങ്കിൽ ഈ ഭൂമുഖത്ത് ഒറ്റ രാഷ്ട്രമേ ഉള്ളൂ, അത് ഇന്ത്യയാണ്. ലോകതന്ത്രവും ആരോഗ്യശാസ്ത്രവും ഗണിതശാസ്ത്രവും ജ്യോതിശാസ്ത്രവും ലോകത്തിന് ഇന്ത്യയുടെ സംഭാവനയാണ്. AD 10-ാം നൂറ്റാണ്ട് വരെ നാലക്കമുള്ള സംഖ്യ എഴുതാൻ അറിയില്ലായിരുന്ന യൂറോപ്യന്മാരുടെ മുമ്പിൽ അരിത്തമാറ്റിക്സ് പ്രൊബേഷനും ജോമെട്രി പ്രൊബേഷനും ഉപയോഗിച്ച് വേദമന്ത്രങ്ങൾ ചൊല്ലിയവരായിരുന്നു ഇന്ത്യക്കാർ. AD 400 ശേഷം AD 1600 വരെ നൂറുകണക്കിന് രസതന്ത്ര പുസ്തകങ്ങൾ ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. ദശരത്നാകരം, ദശസമുച്ചയം, ദശേന്ദ്ര സാരസർവസ്വം, ദശേന്ദ്ര ചൂടാമണി തുടങ്ങിയെല്ലാം തന്നെ നാഗാർജുനെ പോലുള്ള അതിപ്രഗത്ഭരായ ശാസ്ത്രജ്ഞർ എഴുതിയിരിക്കുന്നതാണ്. പ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്നും സൂര്യൻ തന്റെ രശ്മികൾ ഭൂമിയിലേക്ക് അയക്കുന്നുവെന്നും വേദങ്ങൾ എഴുതിയത് വിശ്വാമിത്ര മഹർഷിയാണ്. പ്രകാശം സഞ്ചരിക്കുന്നു എന്ന് കണ്ടുപിടിച്ചത് സർ ഐസക് ന്യൂട്ടനാണല്ലോ, അല്ലേ? എന്നാൽ ഒരു നിമിഷത്തിന്റെ പകുതി സമയം കൊണ്ട് 2022 യോജന വേഗത്തിൽ പ്രകാശത്തെ ഭൂമിയിലേക്ക് അയക്കുന്ന സൂര്യദേവ അങ്ങേക്ക് നമസ്കാരം എന്ന് പറഞ്ഞത് വിജയനഗര സാമ്രാജ്യാധിപതികളായ ഹരിഹരന്റെ ഗുപ്തന്റെയും ആസ്ഥാന പുരോഹിതനായ സൈൻ ആചാര്യനാണ്. ഭൂമി ഉരുണ്ടതാണെന്നും ഭൂമി കറങ്ങുന്നുവെന്നും ഭൂമി സൂര്യനുചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നുവെന്നും കണ്ടുപിടിച്ചത് ആര്യഭട്ടനാണ്. പക്ഷെ ഇതിനെല്ലാം നമ്മൾ പേര് വിളിക്കുന്ന ആരെയാണ്? ഗലീലയും കോപ്പർനിക്കസിനെയും ടൈക്കോബെല്ലിയാണ്. AD 449 Aryabhata ഒന്നാമൻ അദ്ദേഹത്തിന്റെ 23 എഴുതിയ ആര്യഭടീയം എന്ന ഗ്രന്ഥം ഇന്ത്യയിലെ ജ്യോതിർഗണിതശാസ്ത്ര പുസ്തകങ്ങളിൽ ഏറ്റവും ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നതാണ്. ഭൂമിയുടെ ഗോളാകൃതിയെക്കുറിച്ചും ഭൂമി സൂര്യനും പ്രദക്ഷിണം വയ്ക്കുന്നതിനെക്കുറിച്ചും ഭൂമിയുടെ റൊട്ടേഷനെക്കുറിച്ചും ഭൂമിയുടെ റെവല്യൂഷനെക്കുറിച്ചും അതിൻ്റെ സ്പീഡിനെക്കുറിച്ചും വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ആര്യഭടീയം എന്ന ആ ഗ്രന്ഥം ഒറ്റ കാരണം, ഒത്തുചേരുന്ന ഒറ്റ കാരണമാണ് ഇന്ത്യയിലെ ആദ്യ സാറ്റലൈറ്റിന് ആര്യഭട്ട എന്ന് പേരിട്ടത്. ജർമ്മനിയിൽ സെന്റ് ജോർജ് യൂണിവേഴ്സിറ്റിയിൽ സാൻസ്ക്രിറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. അവിടെ പ്രധാന കവാടത്തിൽ പാണിനിയുടെ വലിയൊരു ചിത്രം കൊത്തിവെച്ചിട്ടുണ്ട്. ശരിക്കും ആരാ പാണിനി? ജർമ്മൻ ഭാഷയുടെ അടിസ്ഥാനം പാണിനി എഴുതിയ അഷ്ടാധ്യായ എന്ന വ്യാകരണ ഗ്രന്ഥമാണ്. മനുഷ്യനുണ്ടാകാൻ സാധ്യതയുള്ള ഓരോ രോഗങ്ങളെയും അവയുടെ ചികിത്സാ സമ്പ്രദായങ്ങളെയും ഔഷധങ്ങളെയും ഔഷധങ്ങൾ എങ്ങനെയൊക്കെ കൊടുക്കാം, അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്നെല്ലാം ചേർത്തുകൊണ്ടുള്ള 51 ശാഖകളുള്ള അഥർവവേദം ഇന്ത്യയുടെ സംഭാവനയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന് യൂണിവേഴ്സൽ മെഡിസിന് സ്റ്റാറ്റസ് കൊടുത്തിരിക്കുന്ന ഭൂമിയിൽ ഒരു കോമ്പൗണ്ട് എന്താണെന്നറിയോ? ജലമാണ്. ഏതൊരു അസുഖത്തിനും ജലമല്ലാതെ മറ്റൊന്നും ഇല്ലെന്ന് യജുർവേദത്തിൽ പറയുന്നുണ്ട്. ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ പിതാവെന്ന് അറിയപ്പെടുന്ന ആരാ? ഹിപ്പോക്രാറ്റിസ് ആണ്. എന്നാൽ ചരകന്റെയും സുശ്രുതന്റെയും പുസ്തകത്തിൽ നിന്നാണ് ഞാൻ വൈദ്യശാസ്ത്രം പഠിച്ചതെന്ന് ഹിപ്പോക്രാറ്റിസ് എഴുതിയ പുസ്തകങ്ങളിൽ 117 സ്ഥലങ്ങളിൽ അത് ആവർത്തിക്കപ്പെടുന്നുണ്ട്. പിന്നെ ചികിത്സയ്ക്കായി മനസ്സും ശരീരവും ഒന്നു ചേർക്കണമെന്ന് ആദ്യമായി പറഞ്ഞത് സുശ്രുതനാണ്. ശരീരത്തിനേക്കുന്ന ഏതൊരഘാതം മനസ്സിനെയും മനസ്സിനേക്കുന്ന ഏതൊരഘാതം ശരീരത്തെയും ബാധിക്കുമെന്ന് സുശ്രുതൻ സുശ്രുത സംഹിതയിൽ പറയുന്നുണ്ട്. AD 700 എഴുതിയ ഈ സിദ്ധാന്തം 1993 വാഷിംഗ്ടണിലെ ഹെൽത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഡോക്ടർ ദീപക് ചോപ്ര ഇത് പരീക്ഷണ വിധേയമാക്കി. ശരീരവും മനസ്സും പരസ്പരം യോജിച്ചായിരിക്കുന്നെങ്കിൽ മനസ്സിനെ ചികിത്സിച്ച ശരീരം ഭേദമാകുമോ എന്നായിരുന്നു ഡോക്ടർ ദീപക് ചോപ്രയുടെ പരീക്ഷണം. ആ പരീക്ഷണം മുഴുവൻ അത് നടത്തി ആർക്കാന്നറിയാമോ? ആധുനിക വൈദ്യശാസ്ത്രം കുറച്ച് ആയുസ് മാത്രം പറഞ്ഞ HIV രോഗികളിലും ക്യാൻസർ രോഗികളിലാണ്. സുശ്രുത സംഹിതയിൽ അടിസ്ഥാനമാക്കി ഡോക്ടർ ദീപക് ചോപ്ര രൂപം കൊടുത്ത ക്വാണ്ടം ഹീലിംഗ് എന്ന ചികിത്സാ സമ്പ്രദായം ഇതിനോടകം ഈ ലോകം മുഴുവൻ പ്രചാരത്തിൽ നേടി. മെഡിറ്റേഷനും പ്രാർത്ഥനയും മ്യൂസിക് തെറാപ്പിയും വഴി എയ്ഡ്സ് രോഗികളും ക്യാൻസർ രോഗികളും സുഖം പ്രാപിച്ചു. ക്വാണ്ടം ഹീലിംഗ് എന്ന ഈ ചികിത്സാ സമ്പ്രദായം 21-ാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ചികിത്സാ സമ്പ്രദായമായി. അതിന്റെ ക്രെഡിറ്റ് ഇന്ത്യക്കാണ്. ബ്രെയിൻ ആക്ടിവിറ്റി ചെയ്യിക്കാൻ മെഡിറ്റേഷനെ പോലെ മറ്റൊന്നില്ലെന്ന് ലോകത്തിന് മനസ്സിലാക്കി കൊടുത്തത് ക്വാണ്ടം ഹീലിംഗ് സമ്പ്രദായമാണ്. ഇതിലെല്ലാം കാരണം എന്താ? നമ്മുടെ ചരകന്റെ സുശ്രുതന്റെ പുസ്തകം. ഇന്ത്യയിലെ പ്രശസ്തമായ ആയുർവേദ ഗ്രന്ഥങ്ങളിൽ മുഴുവനും ലോകത്തിന് സംഭാവനയാണ്. ഇനി അമേരിക്കയിലെ എല്ലാ യൂണിവേഴ്സിറ്റിയിലെയും പ്രസിദ്ധീകരിക്കുന്ന ബുക്കിന്റെ സിലബസ് അനുസരിച്ച് ഒരു ചാപ്റ്റർ ഈ മെഡിറ്റേഷൻ വേണം നിർബന്ധമുണ്ട്. അതേപോലെ ഞായറാഴ്ചകളിലും ആഴ്ച 2 ദിവസം ലീവ് കൊടുക്കണം എന്ന് പറഞ്ഞാരെന്നറിയാമോ? ചാണക്യ സുഹൃത്തിനകത്ത്. ഖനികളിലും പട്ടാളത്തും ജോലി ചെയ്യുന്നവർക്ക് 30 ദിവസം ക്യാഷ് ലീവ് കൊടുക്കണമെന്നും ചാണക്യ സുഹൃത്തിൽ പറയുന്നുണ്ട്. അതേപോലെ 10 ദിവസം ക്യാഷ് ലീവ് കൊടുക്കണമെന്നും ചാണക്യ സുഹൃത്തിൽ വ്യക്തമായി എഴുതിയിരിക്കുകയാണ്. ഇതെല്ലാം ഇന്ത്യയുടെ ഏറ്റവും വലിയ ലോകത്തിന് നൽകിയിരിക്കുന്ന സംഭാവനയാണ്. അതേപോലെ വേറൊന്ന്, വിശ്വകർമ്മ AD 1005 എഴുതിയ പഞ്ചധർമ്മം എന്ന പുസ്തകമുണ്ട്. അത് അമേരിക്കയുടെ സിയുടെ സിലബസിന്റെ ഭാഗമാണ്. ലോകതന്ത്രമായാലും ആരോഗ്യശാസ്ത്രമായാലും ഗണിതശാസ്ത്രമായാലും ജ്യോതിശാസ്ത്രമായാലും ഇന്ത്യയുടെ ശാസ്ത്ര പൈതൃകം ഇന്നും പുനർവിചിന്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ വളരെ പ്രശസ്തമായ ലൈബ്രറിയാണ് ഓൺലൈൻ ലൈബ്രറി. അവിടെ 20,000 കറുത്ത പെട്ടികൾ ചെറിയ പെട്ടികൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്താണെന്നറിയോ? 1947 ഇന്ത്യയിൽ നിന്ന് കടത്തിക്കൊണ്ടുപോയ, ബ്രിട്ടീഷുകാർ കൊണ്ടുപോയ താളിയോല ഗ്രന്ഥങ്ങളാണ്. ഇന്നും അത് സയന്റിസ്റ്റുകളും ഇന്നും ചരിത്ര അന്വേഷകരൊക്കെ അതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ 442 ഋഗ്വേദ ഗ്രന്ഥങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. ലോകം ഇന്ത്യക്ക് മുമ്പിൽ അറിവുകൾക്ക് വേണ്ടി യാചിക്കുന്ന നിമിഷം വരുമെന്ന് പറഞ്ഞത് അർത്ഥശങ്ക പറഞ്ഞ ഒരാളുണ്ട്. ആരാന്നറിയോ? മാക്സ് മുള്ളറാണ്. 11 വർഷം സംസ്കൃതം പഠിച്ച് വേദങ്ങളെ ട്രാൻസ്ലേറ്റ് ചെയ്ത് 47 പുസ്തകങ്ങളടങ്ങിയ the books of orient എഴുതിയ മഹാപണ്ഡിതനായിരുന്നു മാക്സ് മുള്ളർ. യൂറോപ്യന്മാർ അന്ധകാരത്തിൽ ജീവിച്ച സമയത്ത് നമ്മൾ ഇന്ത്യയിൽ ഇന്ത്യക്കാർ പ്രകാശത്തിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞവരാണ് ഇന്ത്യക്കാർ. അപ്പൊ ഇന്ത്യക്കാർ സംഭാവന ഒരിക്കലും നാം മറന്നു പോകരുതെന്ന് ഒരാളുടെ ആൽബർട്ട് ഐൻസ്റ്റീനാണ്. ഖുറാനും ഭഗവത്ഗീതയും ബൈബിളും ഇല്ലായിരുന്നെങ്കിൽ E is equal to MC square എന്ന ഇക്വേഷൻ കണ്ടുപിടിക്കില്ല എന്ന് പറഞ്ഞ ഒരാളാണ് ആര്? ഐൻസ്റ്റീൻ. മരിക്കുന്നതുവരെയും തൻ്റെ ഇടത്തും വലത്തും ഈ മൂന്ന് ഗ്രന്ഥങ്ങൾ ആൽബർട്ട് ഐൻസ്റ്റീൻ സൂക്ഷിച്ചിട്ടുണ്ട്. ലോകത്ത് 68 ക്രിസ്ത്യൻ രാഷ്ട്രങ്ങളുണ്ട്, 40% മുസ്ലിം രാഷ്ട്രങ്ങളുണ്ട് അല്ലേ? 82% ഉള്ള ഹിന്ദുക്കളുള്ള ഇന്ത്യ ഹിന്ദുവിൻ്റെ അല്ല, ക്രിസ്ത്യാനികളുടേതല്ല, മുസ്ലിങ്ങളുടേതല്ല, സിഖുകാരൻ്റെതല്ല. 15,000 വർഷം പാരമ്പര്യമുള്ള ഇന്ത്യയുടെ പൈതൃകം ഇവിടുത്തെ ക്രിസ്ത്യാനികളുടേതാണ്, ഇവിടുത്തെ ഹിന്ദുക്കളുടേതാണ്, ഇവിടുത്തെ മുസ്ലിങ്ങളുടേതാണ്. ഇന്ത്യ ജനിച്ച ഏതൊരാളും ഈ സത്യം മനസ്സിലാക്കേണ്ട. ഇന്ത്യയുടെ നട്ടെല്ല് പരിശുദ്ധ ഖുർആനാണ്, ഇന്ത്യയുടെ ശിരസ് പരിശുദ്ധ ഭഗവത്ഗീതയാണ്, ഇന്ത്യയുടെ ആത്മാവ് പരിശുദ്ധ ബൈബിളാണ്. നാമെല്ലാം ഇന്ത്യക്കാരാണ് അല്ലേ? അതാണ് ഇന്ത്യ. അപ്പോൾ തീർച്ചയായിട്ടും നല്ല ചോദ്യമാണ്. ഇന്ത്യ അറിയാൻ ധാരാളം എനിക്ക് നിങ്ങളൊക്കെ പറയാനുള്ളത്, പുസ്തകങ്ങളെ നിങ്ങൾ വായിക്കുക, നിങ്ങളുടെ അറിവുകളെ എന്നും നിങ്ങൾ സ്വായത്തമാക്കുക. അറിവ് നിങ്ങളിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ സ്ഥാനം ഉന്നതിയിലേക്കെത്തും. ഏതൊരു ഇടത്തും നിങ്ങൾക്ക് നിങ്ങളുടെ ഇടം ഉറപ്പിക്കാൻ പറ്റും. വലിയ സന്തോഷമുണ്ട് എജു താലീമിൻ്റെ ഈ പ്ലാറ്റ്ഫോമിൽ നല്ല നല്ല ചോദ്യങ്ങൾ, നല്ലൊരു സെക്ഷൻ, നല്ല ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പം നന്നായിട്ട് സംസാരിക്കാനും പറ്റി. തീർച്ചയായിട്ടും ഇനിയും ഇത്തരത്തിലുള്ള ഉണർവുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ എജു താലീമിൻ്റെ ഇവിടുത്തെ സ്റ്റാഫിന് കഴിയട്ടെ. നിങ്ങളുടെയൊക്കെ പ്ലാറ്റ്ഫോമിൽ നിങ്ങളെക്കുറിച്ചൊക്കെ നിരന്തരമായി കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ സന്തോഷങ്ങളും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Philip Mampad, thank you.